നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പോലീസുകാരുടെ ചങ്കിടിപ്പ് കൂട്ടുകയാണ് kannur. എപ്പോൾ വേണമെങ്കിലും ബോംബ് പൊട്ടും എന്ന സ്ഥിതി. പാനൂരിൽ പൊട്ടിയ ബോംബിന്റെ വിവാദം കെട്ടടങ്ങും മുൻപ് ദേ മട്ടന്നൂരിൽ നിന്ന് ബോംബ് പിടിച്ചെടുത്തു. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ശേഷിക്കെ നാടകീയ രംഗങ്ങളാണ് Kannurൽ അരങ്ങേറുന്നത്. Kannurൽ പലയിടത്തും പോലീസ് അരിച്ചു പെറുക്കുന്നുണ്ട്. എന്നാൽ പാർട്ടി ഗ്രാമങ്ങളിൽ കയറാൻ മുട്ടിടിക്കുന്നു. kannur ഇക്കുറി ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ഇടതിലെയും വലതിലെയും രണ്ട് കരുത്തരാണ് നിൽക്കുന്നത്, കെ സുധാകരനും MV ജയരാജനും. അതുകൊണ്ട് ജയിക്കാൻ എന്ത് കളിയും ഇരു കൂട്ടരും പുറത്തെടുക്കും. ഏതായാലും പോലീസിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2 ദിവസങ്ങൾ ബാക്കി നിൽക്കവേ മട്ടന്നൂർ മണ്ഡലത്തിലെ കൊളാരിയിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള 9 സ്റ്റീൽ ബോംബുകൾ പോലീസ് റെയ്ഡിൽ പിടികൂടിയത്. കൃഷി ഒഴിഞ്ഞ നെൽപ്പാടത്ത് ആളൊഴിഞ്ഞ തോട്ടിൻകരയിൽ ബക്കറ്റിൽ സൂക്ഷിച്ച നിലയിലാണ് ബോംബുകൾ കണ്ടെത്തിയത്. രഹസ്യവിവരം ലഭിച്ചത് പ്രകാരം പോലീസ് റെയ്ഡ് നടത്തിയത്. Kannurൽ നിന്നും ബോംബ് സ്ക്വാഡെത്തി ബോംബുകൾ നിർവീര്യമാക്കി. കഴിഞ്ഞ ഏപ്രിൽ 6-ന് പാനൂർ മൂളിയത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടെ cpim പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷം രാഷ്ട്രീയ സംഘർഷ മേഖലകളിൽ പോലീസ് റെയ്ഡ് ശക്തമാക്കി വരികയാണ്. ബോംബ് സംഭരണം നടക്കുന്നുണ്ടെന്ന് വ്യക്തമായതോടെ റെയ്ഡ് ശക്തമാക്കാൻ kannur city police commissioner Ajith Kumar ഉത്തരവ് നൽകിയിട്ടുണ്ട്. Kannurൽ 320 ബൂത്തുകൾ പ്രശ്നബാധിതമാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ മിക്കതും പാർട്ടി ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പാനൂർ മൂളിയത്തോട് ബോംബ് സ്ഫോടന കേസിൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ 3 പേരിൽ നിന്നും 3 കിലോ വെടിമരുന്ന് പിടികൂടിയിരുന്നു. ഇപ്പോൾ ബോംബ് പിടികൂടിയത് rss ഗ്രാമത്തിൽ നിന്നാണെന്ന് cpim ആരോപിക്കുന്നു. എന്നാൽ ബോംബ് കൊണ്ടുവച്ച് എടുത്തുകൊണ്ട് പോയതെന്നാണ് RSSും പറയുന്നത്. പാനൂരിൽ cpim ഗ്രാമത്തിലാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. ഇതിൽ മരിച്ചതും പിടിയിലായവരും cpim അനുഭാവികളായിരുന്നു. ഈ വിഷയം വടകരയിലും Kannurലും വലിയ ചർച്ചയായി. ഇതിനെ മറികടക്കാൻ വേണ്ടിയുള്ള നാടകമാണ് മട്ടന്നൂരിലേതെന്നാണ് RSSകാർ പറയുന്നത്. ഏതായാലും ഈ വിഷയം ചർച്ചയാക്കാൻ cpim മുൻപോട്ട് വന്നിട്ടുണ്ട്. UDFും അക്രമരാഷ്ട്രീയം ചർച്ചയാക്കാൻ ഈ വിഷയം ഉയർത്തും. ഏതായാലും വരും ദിവസങ്ങളിലും പോലീസ് റെയ്ഡ് തുടരും. പാനൂർ സ്ഫോടനത്തിലും സമാനതകളില്ലാത്ത രീതിയിലാണ് kannur police അന്വേഷണം നടത്തിയത്. അതുകൊണ്ടാണ് ഈ കേസിൽ പരമാവധി പ്രതികൾ അറസ്റ്റിലായത്. പാനൂരിൽ പൊട്ടിയ ബോംബിൽ അടിമുടി പ്രതിരോധത്തിൽ നിന്നത് cpim ആണ്. പ്രതികളെല്ലാം DYFI ആണ്. പാർട്ടി സെക്രട്ടറി MV Govindan DYFIയെ തള്ളിപ്പറഞ്ഞതും അതുകൊണ്ടാണ്. CPMുമായി DYFIക്ക് ഒരു ബന്ധവുമില്ലെന്ന് അറത്തുമുറിച്ച് ഗോവിന്ദൻ പറഞ്ഞത്. പാനൂരിൽ പൊട്ടിയ ബോംബ് വലത് വജ്രായുധമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പൊക്കിയ ബോംബിന്റെ ഉറവിടം തിരയുകയാണ് പോലീസ്. ഇതും ഇടതിന്റേതെന്ന ആരോപണം ഉയർത്തുകയാണ് പ്രതിപക്ഷവും BJPയും. എന്നാൽ ഇത് BJPയുടെയും RSSന്റെയും കളിയാണെന്ന് cpim ആരോപിക്കുന്നു.